തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒരു മാസം മുമ്പ് കിടപ്പ് രോഗിയായ ഒരു സഹോദരനെ കാണുവാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം മടങ്ങി പോകുന്നതിന് മുമ്പ് ആ സഹോദരൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവിനെ നോക്കുന്നത് എൻ്റെ മരുമകളാണ്. എനിക്ക് നടുവേദനയുണ്ട്, അതുകൊണ്ട് എനിക്ക് എടുത്ത് പൊക്കുവാനോ കുനിയുവാനോ കഴിയുകയില്ല. എൻ്റെ മകന് രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവൻ്റെ ജോലി കടയിൽ സഹായിക്കുക എന്നുള്ളതാണ്. അവൻ രാവിലെ കടയിലേക്ക് പോകും. പത്ത് മണിയാകുമ്പോൾ എൻ്റെ മരുമകളും തയ്യൽ ജോലിയാണ്, അവൾക്കും കടയിലേക്ക് പോകണം. അതിനു മുമ്പ് അവൾ എൻ്റെ ഭർത്താവിനെ അപ്പച്ചനെ എടുത്തുകൊണ്ട് കുളിപ്പിച്ച് വെള്ളം കൊണ്ട് തുടച്ച് വൃത്തിയാക്കി ഭക്ഷണം നൽകി ബെഡ്ഷീറ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവൾ വളരെ ധൃതിയിൽ അവൾ ജോലിയിലേക്ക് പോകും. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് പെൺമക്കളാണ് എൻ്റെ മകനുള്ളത്. അവർ എട്ടാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്നവരാണ്. ഇളയ മകൾക്ക് അപ്പാപ്പനോട് വളരെ ഇഷ്ടമാണ്. അവൾ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പാപ്പൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചുംബനം നൽകും. ഇടയ്ക്ക് അപ്പാപ്പൻ്റെ അടുത്ത് പോയി കിടക്കും. ഇടയ്ക്ക് അപ്പാപ്പനോട് ഞോണ്ടിയിട്ട് അപ്പാപ്പ സംസാരിക്ക് സംസാരിക്കുമെന്ന് പറയും.
പ്രിയമുള്ളവരെ, എനിക്കൊത്തിരി സന്തോഷം തോന്നിയ ഒരു സംഭവമാണ് ആ വീട്ടിൽ ഈ അമ്മിച്ചി ഈ കാര്യം പറഞ്ഞപ്പോൾ. ഇന്ന് പലപ്പോഴും പ്രായമായിട്ടുള്ളവരെ നമ്മൾ അവഗണിക്കുകയാണ്. മക്കൾ ഇത് ചെയ്തതിൻ്റെ കാരണം അവരുടെ മാതാപിതാക്കളാണ്. ആ മരുമകൾക്ക് സ്വന്തം ഭർത്താവിൻ്റെ അപ്പനെ അപ്പനായിട്ട് കാണുവാനുള്ള ആ വലിയ മനസ്സുണ്ടായിരുന്നു, ശുശ്രൂഷ ചെയ്യുവാനുള്ള നല്ല മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്നേഹപൂർവ്വം ശുശ്രൂഷ ചെയ്യുവാനും സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചത്. ചിലപ്പോൾ മരുമക്കൾ തൻ്റെ ഭർത്താവിൻ്റെ അപ്പനേക്ക് മാറ്റി നിർത്താറുണ്ട്. ഇതെനിക്ക് സാധിക്കില്ല, ഇതെനിക്ക് പറ്റില്ല, ഞാൻ ഇതിനു വേണ്ടിയല്ല ഈ കുടുംബത്തിൽ വന്നത്. ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും അത് സന്തോഷത്തോടുകൂടി ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിലാണ് നിക്ഷേപം കരുതി വയ്ക്കുന്നത്. അതിനേക്കാളും ഉപരിയായിട്ട് മക്കൾക്ക് ഒരു നല്ല മാതൃകയാണ് മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുന്നത്. ആ മാതൃകകൾ മക്കൾ പറയാതെ തന്നെ ചെയ്തുകൊള്ളും. കാരണം അവർക്കറിയാം എൻ്റെ അപ്പനും അമ്മയും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് നല്ല മാതൃകകൾ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കാം. വീട്ടിൽ കുടുംബത്തിൽ അപ്പനമ്മയും മക്കൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുക. ചേട്ടനും ചേച്ചിയും അനുജത്തിമാർക്ക് അനിയന്മാർക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല മാതൃകകൾ ഒത്തിരി വാചകങ്ങളേക്കാൾ അതീതമായിട്ട് ഒരു മെസ്സേജ്, ഒരു സന്ദേശം നൽകുന്നു. നല്ല മാതൃകകളിലൂടെ നമ്മുടെ കുടുംബങ്ങളെ കൂടുതൽ വിശുദ്ധിയിലേക്ക്, തിരുക്കുടുംബങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെല്ലാവരെയും ശക്തരാക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ധാരാളമായിട്ട് ശുശ്രൂഷ മനോഭാവങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ട് മറ്റുള്ളവരെ നമ്മളെക്കാളും ശ്രേഷ്ഠമായിട്ട് കരുതാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.